ശരി നമസ്കാരം ഞാനീ രാഷ്ട്രീയത്തെ കുറിച്ചൊന്നും എനിക്കൊന്നും അറിയാതിരുന്ന ഒരു കാലത്ത് ഒരു മൂന്ന് വയസ്സ് പോലും തികയാതരുന്ന ഒരു കുട്ടി ലോകം ക്രിസ്മസ് ആഘോഷിക്കാൻ തയ്യാറെടുക്കുന്നതിൻ്റെ തലേദിവസം ക്രിസ്മസ് സീവിന് വാതിൽക്കൽ മുട്ടും അതുപോലെ തന്നെ വീടിന് ചുറ്റുവട്ടത്ത് ബൂട്ട്സിൻ്റെ ശബ്ദവും മിസിലടിയും എല്ലാം കേട്ട് ഉറക്കത്തിൽ അർദ്ധരാത്രി അസ്വസ്ഥനായ ഒരു കുട്ടി എഴുന്നേറ്റിരിക്കുകയും മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ എന്ന് വാതിലിൽ ഈ വാതിലിൽ തട്ടി അന്ന് കോളിമ്പലില്ല വീട്ടിൽ മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ എന്ന ചോദ്യവും അപ്പോൾ മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ എന്ന ചോദ്യത്തിന് അമ്മയോട് അച്ഛൻ്റെ സംസാരം ഇങ്ങനെയാണ് ദാറ്റ്സ് എ യൂഷൽ കോൾ ഫോർ മീ കാരണം അനിരുദ്ധൻ എന്ന ആ മനുഷ്യനെ പലരും ഒന്നുകിൽ സഖാവ് അല്ലെങ്കിൽ അണ്ണൻ അതല്ലെങ്കിൽ ചേട്ടൻ മറ്റു ചിലർ സാറ് എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത് അദ്ദേഹത്തിൻ്റെ സമപ്രായക്കാരും അദ്ദേഹത്തെക്കാൾ മുതിർന്നവരുമെല്ലാം അനിരുദ്ധൻ എന്നു തന്നെയാണ് അല്ലാതെ മറ്റാരും മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ എന്ന് മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നത് പോലീസ് ഉദ്യോഗസ്ഥർ മാത്രമായിരുന്നു അക്കാലത്ത് ഫോൺ വിളിച്ചാലും മിസ്റ്റർ അനിരുദ്ധൻ ഉണ്ടോ അറസ്റ്റ് ചെയ്യാനാണ് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു നിങ്ങളിരിക്കും ഞാനൊന്ന് കുളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞാൽ അപ്പോൾ തന്നെ രാത്രി പോയി അദ്ദേഹം കാരണം വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകുന്നതിന് മുമ്പുള്ള ഒടുവിലത്തെ കുളി തിരിച്ചു വരുന്നത് എത്ര നാളുകൾക്ക് ശേഷം ഒന്നുറപ്പില്ലാതെ രാജ്യദ്രോഹക്കുറ്റം ആരോപിച്ച് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് അദ്ദേഹം കരുതൽ തടങ്കലായിരുന്നു എന്നിപ്പോൾ നിങ്ങളിതെല്ലാം എടുക്കുമ്പോൾ ഈ നവമാധ്യമങ്ങളും നമ്മുടെ ഈ വ്യവസ്ഥാപിത മാധ്യമങ്ങളുമൊക്കെയായി നാട്ടിലും ലോകത്തും നടക്കുന്ന കാര്യങ്ങളെല്ലാം നിമിഷങ്ങൾക്കുള്ളിൽ നമ്മൾ അറിയുന്ന കാലമാണ് ചൈനാച്ചാരൻ എന്നാണ് മുദ്ര കുത്തപ്പെട്ടത് ഒരു കുറ്റവിചാരണയും നടത്തിയില്ല അദ്ദേഹത്തെ ഒന്നര കാലം തിരുവനന്തപുരത്തെ സെൻട്രൽ പ്രിസണൽ പൂജപ്പുര ജയിലിൽ അദ്ദേഹം തടവു അദ്ദേഹം കഴിയേണ്ടി വന്നു എന്താ കുറ്റം കുറ്റമൊന്നും ചെയ്തിട്ടില്ല പിന്നെ അത് കരുതൽ തടങ്കലാണ് അപ്പോൾ കരുതൽ തടങ്കലിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ഒരു മനുഷ്യൻ ആ വിധത്തിൽ അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ പുത്രനെ എൻ്റെ അനുജൻ കസ്തൂരിയെ പേരിട്ടത് പിന്നീടാണ് എങ്കിലും എൻ്റെ അമ്മ അന്ന് ഗവൺമെൻറ് വിമൻസ് കോളേജിൽ അധ്യാപികയാണ് അവരുടെ ഗർഭത്തിൽ പേറുകയാണ് രണ്ടാമത്തെ പുത്രനെ എൻ്റെ അനുജൻ ആശുപത്രിയിൽ അവൻ ജനിക്കുമ്പോൾ പോലും അച്ഛന് പരോട് ലഭിച്ചിരുന്നില്ല അതായിരുന്നു അവസ്ഥ എൻ്റെ അമ്മയുടെ അമ്മ അമ്മുമ്മ മരിക്കുന്ന വേളയിൽ ആ മരണാനന്തര ആ ശരീരം ഭൗതിക ശരീരം അത് ചിതയിലേക്ക് എടുക്കുന്നതിന് മുമ്പാണ് അദ്ദേഹത്തിന് പരോൾ ഏതാനും ദിവസക്കാലത്തേക്ക് കിട്ടി വരുന്നത് തന്നെ അതൊക്കെ ഇന്ന് പറഞ്ഞാൽ പല ആളുകളും ഇന്ന് ഈ എന്താ ഇരുപത്തിനാല് മണിക്കൂറിനകം മജിസ്ട്രേറ്റിന് മുമ്പാ ഹാജരാക്കുന്നത് കുറ്റവിചാരണയില്ലാത്ത തടവിൽ പാർപ്പിക്കുന്നത് അവിടെ പോലീസുകാർ ഇങ്ങനെ ശബ്ദമുണ്ടാക്കിയത് ഇവിടെ ഇയാളെ പിടിച്ചുകൊണ്ടുപോയത് ഒരു വനിതയെ അറസ്റ്റ് ചെയ്തപ്പോൾ വനിതാ പോലീസ് ഇല്ലാതിരുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഞാൻ നിയമം പഠിച്ചവനും പഠിപ്പിച്ചവനും ഒക്കെ ആയിട്ടുള്ള ഒരാൾ എൻ്റെ കുട്ടിക്കാലത്തിൻ്റെ ഓർമ്മകൾ എന്നുള്ളത് പലതും പറഞ്ഞാൽ നിങ്ങൾക്ക് പല ആളുകൾക്കും അവിശ്വസനീയമായി തോന്നും അച്ഛനും അമ്മയും സെൻട്രൽ ജയിലിൽ അച്ഛനെ കാണാനായിരിക്കുന്ന അമ്മയുടെ തൊട്ടടുത്ത് കുട്ടിയായിരിക്കുന്ന ഞാൻ അച്ഛൻ്റെ മടിയിലേക്ക് കയറി അങ്ങനെ ഇരുന്ന് അച്ഛനെ ഈ ചെവിയിലും ഈ കവിളിലുമെല്ലാം നുള്ളുകയും പിച്ചുകയും ചെയ്യുന്ന ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷമാണ് അപ്പോൾ രണ്ടു വശത്തും ഇങ്ങനെ കാക്കിക്കുപ്പായക്കാരായിട്ടുള്ള എൻ്റെ ധാരണ പോലീസാണെന്നാണ് അവർ ഈ ജയിൽ ഉദ്യോഗസ്ഥരാണ് ഒരു കുട്ടി അച്ഛനോട് പറയുന്ന കാര്യങ്ങളിൽ ഹ്യൂസ് ഡ്രോപ്പിംഗ് നടത്തുന്നത് പോലെ ഇത് കേൾക്കാനായി അത്തരത്തിൽ നിൽക്കുക എന്നൊക്കെ പറയുന്നത് ഇന്നതൊക്കെ പറഞ്ഞാൽ അതൊക്കെ ആളുകൾക്ക് ഇതെല്ലാം കൗതുക വാർത്ത പോലെയാണ് അപ്പോൾ ചൈനാചാരൻ എന്നാരോപിക്കപ്പെട്ടവൻ്റെ വീട്ടുകാർ നേരിടുന്നതായിട്ടുള്ള ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം അറസ്റ്റ് ചെയ്യപ്പെട്ട് എന്നാണ് പുറത്തിറങ്ങാൻ ജയിലിടിഞ്ഞാലേ പുറത്തിറങ്ങാൻ കഴിയൂ എന്ന് എന്നുപോലും ജയിലിനകത്ത് അങ്ങനെ ആ തടവ് പുള്ളികൾ ഒരു ഭയപ്പെട്ടിരുന്നൊരു കാലം അത്തരത്തിൽ ജയിലിലേക്ക് എൻ്റെ പിതാവിനെ പുറത്തു വന്ന് ചിലർ അയച്ചത് ഒന്ന് ഇന്ന് ജീവിച്ചിരിപ്പില്ല മിനർവ ശിവാനന്ദൻ അങ്ങനെയൊക്കെ അറിയാം മിനർവ പ്രശ്നം നടത്തിയിരുന്ന സുഖാവി ശിവാനന്ദൻ അയച്ച അന്നത്തെ ഈ ബുറും രണ്ട് പൈസയുടെ തപാൽ കാർഡ് ഞാനിപ്പോഴും അത് നിധി പോലെ സൂക്ഷിച്ചിട്ടുണ്ട് ആ കാർഡ് ഇന്ന് സെൻട്രൽ ജയിലിൽ കിട്ടി സൂപ്രണ്ട് അതിലേക്ക് വായിച്ചതിന് ശേഷം ഇനിഷ്യൽ ചെയ്ത് തടവ് പുള്ളിക്ക് കൊടുത്തത് അച്ഛൻ വന്നപ്പോൾ ഇത് കൊണ്ടുവന്നിട്ടുള്ളത് ഇത് അച്ഛൻ്റെ ജീവിതത്തിൽ അച്ഛൻ്റെ പതിനെട്ടാമത്തെ വയസ്സ് മുതൽ ഒരു അൻപത്തിയെട്ടാമത്തെ വയസ്സ് വരെയുള്ള കാലത്തിനിടയിൽ അഞ്ചു കൊല്ലത്തിലേറെ പലപ്പോഴേ അദ്ദേഹം തടവ് ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട് ആഭ്യന്തര അടിയന്തരാവസ്ഥ കാലത്ത് എഴുപത്തഞ്ച് എഴുപത്തേഴിൽ അദ്ദേഹം തിരുവനന്തപുരത്തെ അട്ടക്കുളങ്ങര സെൻട്രൽ അട്ടക്കുളങ്ങരയിലെ സബ് ജയിലായിരുന്നു അത് ഡിഫൻസ് ഓഫ് ഇന്ത്യ റൂൾ അനുസരിച്ചാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത് മജിസ്ട്രേറ്റിന് പോലീസുകാരെ ഭയമായിരുന്നു എന്ന് പറഞ്ഞാൽ ഇന്ന് ആരാ വിശ്വസിക്കുക മജിസ്ട്രേറ്റിന് പോലീസുകാരെ ഭയം പറഞ്ഞാൽ ഇവരെ വിളി പിടികൂടി കൊണ്ടുവന്നു ഇവരുടെ പുറത്ത് നിങ്ങൾ ഈ ചാർജ് ഷീറ്റ് മറ്റു കാര്യങ്ങൾ അത് നിങ്ങൾ നൽകേണ്ടത് അത് സമയത്ത് നൽകിയിട്ടില്ല അവർ കുറ്റം ചെയ്തതായി നമ്മൾ ഇന്നത്തെ ഒരു ദി റൂൾ ഓഫ് ലോ ദ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ എന്നൊക്കെ ഭരണഘടനയിൽ എഴുതി വച്ചിട്ടുള്ളത് അത് വാസ്തവത്തിൽ അതുപോലും കോടതിയിൽ നടക്കുന്നില്ല അപ്പോൾ സിഖാവ് അനിരുദ്ധൻ തന്നെ ഇതിനിടയിൽ മജിസ്ട്രേറ്റിനോടൊരു കാര്യം പറയാനുണ്ട് എന്ന് കോടതി മുറിയിൽ അഭ്യർത്ഥിച്ചനുസരിച്ച് ചേംബറിലേക്ക് വിളിപ്പിച്ച് ചേംബറിൽ ഈ മനുഷ്യൻ മജിസ്ട്രേറ്റിൻ്റെ ഇരിക്കുകയാണ് മജിസ്ട്രേറ്റ് പറയുകയാണ് ഞാൻ എന്താ ചെയ്യേണ്ടത് ഇപ്പോൾ പോലീസുകാർ ഇങ്ങനെ നിന്നാൽ ഞാൻ എന്താ ചെയ്യേണ്ടത് മജിസ്ട്രേറ്റിൻ്റെ ജോലി പോലീസുകാരുടെ താളത്തിന് തുള്ളലല്ല പക്ഷേ പോലീസുകാരെ ഭയമായിരുന്നു എന്ന് ഞാൻ പറയുമ്പോൾ ഇന്ത്യയുടെ സുപ്രീം കോടതിയിലെ ബാർ അസോസിയേഷൻ്റെ ഓഫീസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിൻ്റെ ഇരുപത്തിനാല് മണിക്കൂർ കഴിയുന്നതിന് മുമ്പ് ഒരു സ്റ്റേഷൻ ഹൗസ് ഓഫീസർ അന്നത്തെ ഡൽഹിയിലെ എസ് എച്ച്ഒ എന്ന് പറഞ്ഞാൽ വെറും ഒരു സബ് ഇൻസ്പെക്ടറാണ് അയാൾ പോയി പൂട്ടി സീൽ ചെയ്ത് പോയിട്ട് സുപ്രീം കോടതിയിലെ ഒരു വക്കീലിന് പോലും ഇത് ചോദ്യം ചെയ്യാനുള്ള നട്ടല്ലുറപ്പുണ്ടായില്ല സുപ്രീം കോടതി ജഡ്ജിമാർ പോലും ഇക്കാര്യത്തെപ്പറ്റി ചോദ്യം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ ഇതൊക്കെയായിരുന്നു രാജ്യം ആ കാലത്ത് അനിരുദ്ധൻ വീണ്ടും ഏതാണ്ട് ഒരു കൊല്ലക്കാലത്തോളം ജയിലിലായിരുന്നു ട്രാൻസ്പോർട്ട് സമരകാലത്ത് അദ്ദേഹം ജയിലിലായിരുന്നു മിച്ചഭൂമി സമരം അദ്ദേഹത്തിൻ്റെ ചുമലിൽ ചവിട്ടിയാണ് സിഗ് എ കെ ജി മുടവന്മുകളിലെ കൊട്ടാര മതിലി ചാടി കയറുന്നത് അതിന് എ കെ ജിയെ കോൺഗ്രസ്സുകാർ വിളിച്ചതുണ്ട് തേങ്ങാക്കള ഗോപാല എന്നൊക്കെ ഇപ്പോൾ അത്തരം കാര്യങ്ങളല്ല എൻ്റെ വീട്ടിൻ്റെ മുന്നിൽ കൂടി തന്നെ അച്ഛനെതിരായി മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അങ്ങനെ പോയ കോൺഗ്രസ്സുകാരുടെ മുഖം ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട് അവർ മറന്നുപോയിട്ടുണ്ടാവും പഴയ കുട്ടിയെ പക്ഷേ പഴയ കുട്ടി ഇപ്പോഴും കൃത്യമായ അതെല്ലാം ഓർക്കുന്നുണ്ട് എന്ന് അവരും ഓർക്കുന്നത് നന്നായിരിക്കും കാരണം മറവി എന്നത് വല്ലാത്ത അസുഖമാണ് പൊറുക്കുക എന്നത് നല്ല കാര്യമാണ് മറക്കുക എന്നത് അക്ഷന്തവ്യമായ അപരാധമാണ് ഞാൻ കണ്ടതും കേട്ടതും അനുഭവിച്ചതും ഒന്നും ഞാൻ മറന്നിട്ടില്ല എല്ലാ നന്മകളെയും ഞാൻ കൃത്യമായി ഓർക്കുന്നത് പോലെ അനുഭവിക്കേണ്ടി വന്നതും ഞാൻ കൃത്യമായി ഓർക്കുന്നുണ്ട് എല്ലാ എതിരാളികളും നല്ല കരുത്തുറ്റവർ തന്നെയാണ് ഇവിടെ ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലമായി വരുമ്പോഴേ അവരിപ്പോൾ കാട്ടാക്കടയുടെ കുറച്ച് ഭാഗം ഇപ്പോഴത്തെ നിയമസഭാ മണ്ഡലത്തിൻ്റെ കുറച്ച് ഭാഗം അത് ഇപ്പോൾ പുനഃസംഘടിപ്പിക്കപ്പെട്ട ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അങ്ങനെ അതിൽ കൂടി ചേർന്നോന്നേ ഉള്ളൂ നേരത്തെ ചെറിയൻകീഴ് ലോക്സഭാ മണ്ഡലമായിരുന്നപ്പോഴും ഇവിടെ ഇതാ ഇവിടെ ഖാദറണ്ണൻ്റെ വിജയൻ്റെ ബിജുവിൻ്റെ നമ്മുടെ പ്രസിഡൻറ്റൊക്കെ ഇവരുടെ എല്ലാം ഒരു ഭാഗം വന്നത്തെ ചെറിയൻകീഴ് പാർലമെൻ്റ് മണ്ഡലമാണ് ഇതിൻ്റെ ഒരു ഭാഗം മാത്രമേ ഉള്ളൂ അന്നത്തെ തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലം ടെക്നോ പാർക്ക് സ്ഥിതി ചെയ്യുന്ന ടെക്നോ പാർക്കിൻ്റെ ഒരു മന്ദിരത്തിന് ഞാനാണ് ശിലാസ്ഥാപനം നടത്തിയത് മുഖ്യമന്ത്രിക്ക് അന്ന് എത്താൻ കഴിഞ്ഞില്ല കനത്ത വെള്ളപ്പൊക്കമായിരുന്നതുകൊണ്ട് ആയിരുന്നതുകൊണ്ട് സുശീല ഗോപാലൻ ആലപ്പുഴയ്ക്ക് പോയി അങ്ങനെ എന്നോടാണ് വിളിച്ചു പറയുന്നത് മാറ്റി വെക്കേണ്ടതില്ല ആ ചടങ്ങ് ചടങ്ങായി അങ്ങ് നടത്തി പോവുക ആഘോഷമൊന്നും വേണ്ട ഞാനാണ് ടെക്നോ പാർക്കിൻ്റെ ഒരു മന്ദിരത്തിന് അന്ന് തറക്കല്ലിട്ടത് അന്നത്തെ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് തൊണ്ണൂറ്റിയാറിൽ ഞാൻ എം പി ആയിരിക്കുമ്പം ഇവിടെ മത്സരിച്ചിട്ടുള്ള എല്ലാ കോൺഗ്രസ് സ്ഥാനാർത്ഥികളും നല്ല സ്ഥാനാർത്ഥികൾ തന്നെയാണ് ഒരിക്കലും അവരെ അത്തരത്തിൽ കുറച്ച് കാണേണ്ടതില്ല ആർ ശങ്കർ സാറ് മോശപ്പെട്ട സ്ഥാനാർത്ഥി ആയിരുന്നു എന്ന് കോൺഗ്രസ്സുകാർ എപ്പോഴെങ്കിലും പറയൂ അതിനുള്ള ധൈര്യം എനിക്കില്ല എൻ്റെ അച്ഛൻ ആർ ശങ്കർ സാറിനെ നിയമസഭയിലേക്ക് പരാജയപ്പെടുത്തിയത് അറുപത്തഞ്ചിലാണ് എങ്കിൽ അറുപത്തിയേഴിൽ നാലാം ലോക്സഭയിൽ അതേ കെ അണിരുദ്ധൻ പഴയ എതിരാളിയായ ആർ ആർശങ്കറിനെ പരാജയപ്പെടുത്തി നല്ല ഭൂരിപക്ഷത്തിലാണ് അന്ന് അച്ഛൻ വിജയിച്ചത് അതുകൊണ്ട് ആർ ശങ്കർ സാറിന് പരാജയപ്പെട്ടതുകൊണ്ട് ആർ ശങ്കർ സാറിനെ തള്ളിപ്പറയാൻ അതിന് സമ്പത്തിനെ കിട്ടില്ല കോൺഗ്രസ്സുകാർ പറഞ്ഞാൽ പോലും ഇവിടെ നിങ്ങൾ നോക്കുക ഞാൻ തൊണ്ണൂറ്റിയാറിൽ ശ്രീ തലേഖുന്ന് ബഷീറിനെയാണ് ഞാൻ പരാജയപ്പെടുത്തിയത് പ്രേംനസീറിൻ്റെ സാക്ഷാൽ പ്രേംനസീറിൻ്റെ സ്വന്തം മളിയനാണ് ഇന്ന് ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളിൽ വാസ്തവത്തിൽ ഒരു ജെൻറ്റൽമാൻ എന്ന് വിശേഷിപ്പിക്കുന്നത് ഞാൻ അദ്ദേഹത്തെ കണ്ട് അദ്ദേഹത്തെ കണ്ടുവണങ്ങി അദ്ദേഹവുമായി അദ്ദേഹത്തിൻ്റെ അനുഗ്രഹം തേടിയതിനു ശേഷം അതൊന്നും ഞാനൊന്നും വാർത്ത വാർത്തയും വർത്തമാനവും ആക്കാനൊന്നും ആഗ്രഹിച്ചില്ല വ്യക്തിപരമായ സൗഹൃദമെല്ലാം അത്തരത്തിൽ സൂക്ഷിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ അതെപ്പോഴും എല്ലാവർക്കും നമുക്കങ്ങനെ സൂക്ഷിക്കാൻ കഴിയട്ടെ പക്ഷേ ഈ തലേക്കുന്നുൽ ബഷീറിൻ്റെ ഭവനത്തിൽ ചെന്ന് കണ്ട് വർത്ത അത് ആദ്യമായി പോയതല്ല ഞാനൊരു വർഷത്തിൽ കോൺഗ്രസ്സുകാർ അദ്ദേഹത്തെ മറന്നുപോയാലും എല്ലാ വർഷത്തിലും ഒരു രണ്ട് തവണയെങ്കിലും തലേഖന്നുൽ ബഷീറിനെ ഭവനത്തിൽ പോയി കാണുന്ന ആളാണ് ഞാൻ അദ്ദേഹത്തെ ആദരിക്കുന്ന ചടങ്ങിൽ സാക്ഷാൽ എ കെ ആന്റണി സാറിനോടൊപ്പം ഞാനും ഉണ്ടായിരുന്നത് തന്നെയാണ് അദ്ദേഹത്തെ ഈ കാര്യത്തിൽ ഞാൻ അദ്ദേഹത്തെ പരാജയപ്പെടുത്തി സാമാന്യം നല്ല ഭൂരിപക്ഷത്തിലാണ് ഞാൻ വിജയിച്ചത് പതിനൊന്നാം ലോക്സഭയും പക്ഷേ അതുകൊണ്ട് തലയിൽക്കുന്ന് ബഷീർ സാറ് ഞാൻ ബഷീർക്കാന്നെ വിളിച്ചിട്ടുള്ളൂ ഇപ്പോഴും അങ്ങനെ തന്നെ ഇനിയും അങ്ങനെ തന്നെ ഒരു സംശയവും വേണ്ട അദ്ദേഹം എന്താ മോശപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു നിങ്ങൾ അങ്ങനെ കരുതുന്നുണ്ടോ ശ്രീ വയലാർ റവി ഇതേ മണ്ഡലത്തിൽ തന്നെ വിജയിക്കെ ഉണ്ടായ വയലാർ റവി പിന്നീട് പരാജയപ്പെട്ടു ഇവിടെ പരാജയപ്പെട്ട ശ്രീ വയലാർ രവി രവിച്ചേട്ടൻ മോശപ്പെട്ട സ്ഥാനാർത്ഥിയായിരുന്നു ആറ്റിങ്ങൽ അല്ല പഴയ ചെറിയകീഴ് പാർലമെന്റ് മണ്ഡലത്തിൽ ഇവിടെ തന്നെ മത്സരിച്ചല്ലോ ബാലചന്ദ്ര സാർ ആറ്റിങ്ങൽ ഇവിടെ ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലത്തിൽ മത്സരിച്ച പ്രൊഫസർ ജി ബാലചന്ദ്രൻ അദ്ദേഹം ആലപ്പുഴയിലെ ഡി സി സി പ്രസിഡന്റ് നന്നായി വായിക്കുകയും എഴുതുകയും ചെയ്യുന്നതായിട്ടുള്ള ബാലചന്ദ്രൻ മാഷ് അദ്ദേഹം വാസ്തവത്തിൽ കോൺഗ്രസ്സുകാരുടെ ബൗദ്ധികമായിട്ടുള്ള ഒരു നേതൃത്വം തന്നെയാണ് ഒരിക്കലും അദ്ദേഹത്തെ കുറച്ച് കാണേണ്ടതില്ല അദ്ദേഹത്തിൻ്റെ പുത്രി ഡൽഹിയിൽ അവർ പോലീസ് കമ്മീഷണറായിരുന്നു അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ഇൻ്റലിജൻസ് ബ്യൂറോയുടെ ഹെഡാണ് തിരുവനന്തപുരത്ത് തന്നെ ബാലചന്ദ്ര സാറുമായി നല്ല സൗഹൃദം തന്നെ ബാലേന്ദ്രസാർ എന്താ മോശമാണെന്നാണ് ഇപ്പോൾ പറയുന്നത് ശ്രീമതി ബിന്ദു കൃഷ്ണ ബിന്ദു കൃഷ്ണയുടെ കുടുംബം അവരുടെ കുടുംബം എൻ്റെ കുടുംബവുമായി നല്ല ബന്ധം തന്നെയാണ് മത്സരിക്കുമ്പോഴും ഇപ്പോഴും എപ്പോഴും അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും ഈ രാഷ്ട്രീയ എതിരാളികളാണ് എന്നുള്ളത് കൊണ്ടൊന്നും ശത്രുക്കളൊന്നും അല്ല ശ്രീമതി ബിന്ദു കൃഷ്ണ അത്തരത്തിൽ മോശപ്പെട്ട സ്ഥാനാർത്ഥിയാണെന്ന് കോൺഗ്രസ്സുകാർ ഇപ്പോൾ പറയുകയാണെങ്കിൽ അതെല്ലാം അവർ തമ്മിൽ പായിക്കോട്ടെ ഞാനൊരിക്കലും പറയില്ല കാരണം അവർ നിശ്ചയമായി കൊല്ലം ഡി സി സി പ്രസിഡൻ്റാണ് ഇപ്പോൾ നല്ല സ്ഥാനാർത്ഥി തന്നെയായിരുന്നു ഇപ്പോൾ പ്രകാശ് ചേട്ടൻ വന്നു അദ്ദേഹം നല്ല സ്ഥാനാർത്ഥിയാണ് എന്നെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും അപവാദം പറഞ്ഞു എന്നുള്ളത് കൊണ്ട് അതേ നാണയത്തിൽ തിരിച്ചു പറയാൻ എന്നെ കിട്ടില്ല അത്തരത്തിൽ പറയുന്ന ആളുകളെല്ലാം കണ്ണാടി അവരുടെ മുഖത്തേക്ക് എടുത്തങ്ങ് പിടിച്ചാൽ മാത്രം മതി അല്ലാതെ പറയാനാണ് എങ്കിൽ എന്താ പറയേണ്ടത് ഞാനിപ്പോൾ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെ ശ്രീമതി ശോഭാ സുരേന്ദ്രൻ്റെ ഞാനുമായി നല്ല ബന്ധം തന്നെയാണുള്ളത് ഇടയ്ക്ക് ഡൽഹിയിൽ വെച്ച് കാണുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് വ്യക്തിപരമായ വർത്തമാനങ്ങൾ പറയുകയും ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കുകയും എൻ്റെ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുകയും ചെയ്യുന്ന അത്തരത്തിലുള്ള ഒരു സഹോദര തുല്യമായിട്ടുള്ള സ്നേഹം തന്നെയുണ്ട് ഞങ്ങൾ ചാനൽ ചർച്ചകളിൽ പങ്കെടുക്കുമ്പോൾ ഞങ്ങൾ രണ്ട് വശങ്ങളിലിരിക്കുമ്പോൾ ഞാനെൻ്റെ രാഷ്ട്രീയം പറയും അവരവരുടെ രാഷ്ട്രീയം പറയും അതിനെന്താ രണ്ട് പൊതുവേദികളിൽ നിൽക്കുമ്പോൾ ഞങ്ങൾ അത്തരത്തിലുള്ള രാഷ്ട്രീയം പറയും അതുകൊണ്ടൊന്നും സ്ഥാനാർത്ഥികളെപ്പറ്റി മറ്റേതെങ്കിലും ഒരു സ്ഥാനാർത്ഥിയെപ്പറ്റി അത്തരത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ഒരു മോശമായ നിലയിലോ അവരെ ഏതെങ്കിലും ഒരു പടി കുറച്ച് കാണാനോ ഒന്നും ഞങ്ങളാരും തയ്യാറല്ല എൽ ഡി എഫ് എപ്പോഴും തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടങ്ങൾ അനുശാസിക്കുന്ന നിലയിലും അത്തരത്തിൽ എല്ലാ നിയമങ്ങളും പരിപാലിച്ചുകൊണ്ടും ശാന്തമായി മാത്രമേ ഞങ്ങളിവിടെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ളൂ ഞങ്ങളുടെ ഈ ആറ്റിങ്ങൽ പാർലമെൻ്റ് മണ്ഡലം ആയി വരുന്നതിന് മുമ്പ് ചെറിയ കീഴായപ്പോഴും ഇത് ആറ്റിങ്ങൽ പാർലമെൻറ്റ് മണ്ഡലം ആയപ്പോഴും ഇവരൊക്കെ ഇരിപ്പുണ്ടല്ലോ നിങ്ങൾ ഞങ്ങളുടേതായ ചെങ്ങാതിമാര് ാണ് കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും മറ്റ് വിവിധ പാർട്ടികളിലുള്ളവരും അതിൽ ഞങ്ങളുടെ ബന്ധുക്കൾ ഉണ്ടാവാം ഞങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവാം ഞങ്ങളുടെ സഹപാഠികൾ ഉണ്ടാവാം ഞങ്ങൾ എതിർക്കുന്ന അവരുടെ ആശയങ്ങളെയാണ് അവരുടെ രാഷ്ട്രീയത്തെയാണ് അവരുടെ നിലപാടുകളെയാണ് അവരല്ല ഞങ്ങൾ എതിർക്കുന്നത് എം അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു വിജയം സ്ഥാനാർത്ഥിക്ക് വരാൻ എന്തെങ്കിലും ചാൻസ് ഈ സ്വപ്നങ്ങളെ നിങ്ങൾ സ്വർഗകുമാരികളല്ലോ എന്നൊരു മലയാളം പാട്ടുണ്ട് അവരത് പാടിക്കൊണ്ടേയിരുന്നോട്ടെ അത് ലറ്റം എൻജോയ്യിട്ട് അത്രയേ ഉള്ളൂ യാഥാർത്ഥ്യങ്ങൾ എന്നുള്ളത് ദി ഫാക്ട്സ് ഡു നോട്ട് സീസ് ടു എക്സിസ്റ്റ് ബിക്കോസ് ദേ ആർ ഇഗ്നോർഡ് എന്നുള്ളതാണ് യാഥാർത്ഥ്യങ്ങളെ നിങ്ങൾ അവഗണിച്ചതുകൊണ്ട് യാഥാർത്ഥ്യങ്ങളല്ലാതാവുന്നില്ല വർക്കല നിയമസഭാ മണ്ഡലം എന്നത് ഈ തിരുവനന്തപുരം ജില്ലയിൽ പഴയ ചിറയൻകീഴ് താലൂക്ക് എന്നുള്ളത് തന്നെ ഈ തിരുവനന്തപുരം ജില്ലയുടെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലേക്ക് നിരവധി വ്യക്തിത്വങ്ങളെ സംഭാവന ചെയ്ത മണ്ണാണത് അവഭക്ത സി പി ഐ ആയിരുന്നപ്പോഴും അതിനുശേഷം സി പി ഐ എം സി പി ഐയുമായി രണ്ടായി വഴി പിരിഞ്ഞപ്പോഴും അവർ തമ്മിലൊക്കെ വ്യക്തിപരമായ നല്ല ബന്ധം തന്നെയായിരുന്നു അപ്പുറത്തും അപ്പുറത്തൊക്കെ മത്സരിച്ചിട്ട് പോലും ഉണ്ട് വർക്കല രാകേഷൻ സാറും ടി എം മജീദ് സാറും അതൊക്കെ വേറെ കാര്യം പക്ഷേ ഈ മണ്ണ് എന്നത് ചുവന്ന മണ്ണ് തന്നെയാണ് പിന്നെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾ വർക്കലയിലും കഴക്കൂട്ടത്തും അവർ പരാജയപ്പെട്ടു എന്നുള്ളത് അവർ പരാജയപ്പെടേണ്ടിയിരുന്ന സ്ഥാനാർത്ഥികളാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ടും ഞങ്ങളുടെ സ്ഥാനാർത്ഥികൾ വിജയിക്കേണ്ടവരാണ് എന്ന് സമ്മതിദായവർക്ക് തോന്നിയത് കൊണ്ടും ആ വിധത്തിൽ ജനങ്ങൾ വിധിയെഴുതി എല്ലാ വിലയിരുത്തലും ജനങ്ങളാണ് നടത്തുന്നത് എല്ലാ വിധിയെഴുതും ജനങ്ങളാണ് നടത്തുന്നത് അപ്പോൾ അതുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അഭിമാനകരമായ വിജയം നേടി ചോദിക്കാതെ പോയൊരു കാര്യമുണ്ട് നമ്മളിരിക്കുന്ന ഈ കാട്ടാക്കട നിയമസഭാ മണ്ഡലത്തിൽ അഡ്വക്കേറ്റ് ഐ ബി സതീഷ് വിജയിച്ചതിനെപ്പറ്റി ഇവിടെ പരസ്യമായി പല ആളുകളും ഞങ്ങളോട് മുഖത്ത് നോക്കി കൊഞ്ഞനം കുത്തിക്കൊണ്ട് പറയുകയുണ്ടായി ഐ ബി സതീഷ് ഇവിടെ വിജയിച്ചാൽ കാക്ക മലർന്ന് പറക്കും എന്നാണ് കാക്ക മലർന്ന് പറക്കും എന്ന് പറഞ്ഞ കോൺഗ്രസ്സുകാരെ പിന്നീട് അത് കഴിഞ്ഞ് കണ്ടില്ല ഇവിടെ നിരന്തരമായി ഇത് ഈ മണ്ഡലം ഉണ്ടാക്കിയത് തന്നെ നമ്മൾ പറയുമല്ലോ ജെറി മാൻഡറിങ് എന്ന് പറയുന്ന ഒരു പദമുണ്ട് ഏ ദ സോ കോൾഡ് ജെറി മാൻഡറിങ് അത് ഈ നിയമവിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ് ചില ആളുകൾക്ക് വേണ്ടി ചില പാർട്ടികൾക്ക് വേണ്ടി ചില മണ്ഡലങ്ങൾ അത്തരത്തിൽ ടൈലർ മെയ്ഡായി നിങ്ങൾക്ക് തരുന്നത് ആ തരുന്നത് പോലെ അങ്ങനെ ഉണ്ടാക്കപ്പെട്ടതായ ഒരു മണ്ഡലമാണ് എന്നവർ അഹങ്കരിച്ചിരുന്ന കാട്ടാക്കര നിയമസഭാ മണ്ഡലത്തിൽ എങ്ങനെയാണ് ചുറ്റുകാരിവാൽ നക്ഷത്രം മടയാളത്തിൽ ിൽ വല്ലാതെ മെലിഞ്ഞ ഒരു ചെറുക്കൻ എന്ന് അവർ കളിയാക്കിയിരുന്ന അത്തരത്തിലൊരു വിദ്യാർത്ഥി നേതാവ് ഒരു യുവജന നേതാവ് ഇവിടെ വിജയിച്ചത് വിജയിച്ചു എന്നുള്ളത് മാത്രമല്ല നിങ്ങൾ നോക്കൂ അതിനുശേഷവും അവിടെ ഉണ്ടായിട്ടുള്ള മുന്നേറ്റങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ഞങ്ങളുടെ എതിരാളികളായിരുന്ന ആളുകളടക്കം ഞങ്ങളുടെ പ്രവർത്തനങ്ങൾ അത് കണ്ട് അറിഞ്ഞ് ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങളോടൊപ്പം അത്തരത്തിലണിച്ചേർന്നിട്ടുള്ളത് ഇപ്പോൾ നിങ്ങൾ കാട്ടാക്കട മണ്ഡലം മാത്രമല്ല കുറച്ചുകൂടിത്തൊക്കെ നിങ്ങൾ നെയ്യാറ്റിൻകരയും പാറശാലയും കൂടി നിങ്ങൾ നോക്കൂ ഞങ്ങളിൽ നിന്നൊരാൾ കൂറുമാറിപ്പോയി അപ്പുറത്തൊന്നും എന്നിട്ട് ഉപതെരഞ്ഞെടുപ്പിൽ പോലും ഞങ്ങൾക്ക് പരാജയപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് അത് കുത്തകമണ്ഡലമാണ് എന്ന് പോലും പല ആളുകളും പറഞ്ഞെടുത്ത് അവിടെയാണല്ലോ ഞങ്ങളുടേതായിട്ടുള്ള സ്ഥാനാർത്ഥി വിജയിക്കുന്നത് അപ്പോഴും നിങ്ങൾ നിങ്ങളറിയണം ഞങ്ങളുടെ സി കെ ഹരീന്ദ്രനും ഞങ്ങളുടെ ആൻസലനും വിജയിച്ചത് ഏതാനും ആയിരം വോട്ടുകൾക്കല്ല സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചപ്പോൾ തന്നെ ജനങ്ങൾ ആ സ്ഥാനാർത്ഥികളെ എടുത്തുകൊണ്ടോടുകയാണ് പരസ്യമായി വാസ്തവത്തിൽ പാർട്ടിയുടേതായിട്ടുള്ള പ്രവർത്തനങ്ങൾ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ജനങ്ങൾ തന്നെ കുട്ടികൾ ഉൾപ്പെടെ റോഡിലേക്ക് ഇറങ്ങി അവരുടെ ചോരുകളിൽ എഴുതുകയാണ് സ്ഥാനാർത്ഥിയുടെ പേരുകൾ വിജയിച്ചത് എത്രായിരം വോട്ടുകൾക്കൊന്നും നല്ല ഓർമ്മയുണ്ടല്ലോ അത് കോൺഗ്രസ്സുകാർക്ക് നല്ല ഓർമ്മയുണ്ടായിരിക്കട്ടെ വോട്ട് കച്ചവടം നടത്തി കാര്യങ്ങൾ നടത്താമെന്നത് കോൺഗ്രസ്സുകാരുടേതായിട്ടുള്ള അത്തരത്തിലുള്ള മിഥ്യാധാരണയുമുണ്ട് ഞങ്ങളുടെ തിരഞ്ഞെടുപ്പിൻ്റെ എല്ലാം ചുക്കാൻ പിടിക്കുന്ന സഹാവി ശിവൻകുട്ടി എൻ്റെ എസ് എഫ്ഐയുടെ നേതാവായിരുന്ന സഹകാവി ശിവൻകുട്ടി നേരത്തെ അദ്ദേഹത്തിന് കിട്ടിയതിനേക്കാൾ വോട്ട് കൂടുതൽ കിട്ടിയിട്ട് പോലും നേമം നിയമസഭാ മണ്ഡലത്തിൽ ബി ജെ പി ജയിച്ചത് എങ്ങനെയാണ് എന്നത് ഈ നാട്ടിലെ ഒരുവിധം എഴുത്തുമ്പനയും മറവുള്ള കുട്ടികൾക്കെല്ലാം കൃത്യമായി ബോധ്യപ്പെടും ആ വോട്ട് കച്ചവടം നടത്തിയത് വാസ്തവത്തിൽ കോൺഗ്രസ്സുകാരാണ് അതവിടെ മാത്രമല്ല തിരുവനന്തപുരം നഗരസഭയിലെ ഇരുപത്തിയഞ്ചിലധികം വാർഡുകളിൽ എങ്ങനെയാണ് കോൺഗ്രസ് വോട്ട് കച്ചവടം നടത്തിയത് എന്ന് ഡി സി സി ഓഫീസിൽ ബേക്കറി ജംഗ്ഷനിൽ പിന്നീട് കമ്മിറ്റി കൂടിയപ്പോൾ പരസ്പരം അവരെല്ലാം നടത്തിയതായിട്ടുള്ള തട്ടുപൊളിപ്പൻ വർത്തമാനങ്ങൾ നമുക്കിതിൽ കൂടി പറയാൻ കഴിയില്ല ഇതെല്ലാം അവർ നടത്തിയിട്ടുള്ളതാണ് അവരാണ് വാസ്തവത്തിൽ ഇത്തരം കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് ഞങ്ങൾ ബി ജെ പി എതിർക്കുമ്പോൾ ഞങ്ങൾ അത്തരം കാര്യങ്ങൾ വലിയൊരു വിട്ടുവീഴ്ചയുമില്ല ഒന്ന് കേന്ദ്രത്തിൽ ഇന്ന് അധികാരത്തിലുള്ള ബി ജെ പി ഗവൺമെൻറ്റിനെ പുറത്താക്കണം രണ്ട് പാർലമെൻറ്റിൽ ഇടതുപക്ഷ എം പിമാരുടെ അംഗബലം വർദ്ധിപ്പിക്കണം മൂന്ന് ഇടതുപക്ഷ പാർട്ടികൾക്ക് നിർണായകമായ സ്വാധീനമുള്ള മതനിരപേക്ഷ ജനാധിപത്യ പുരോഗമന സ്വഭാവമുള്ള ബദൽ ഗവൺമെൻ്റ് കേന്ദ്രത്തിൽ അധികാരത്തിൽ കൊണ്ടുവരണം ഇത് മൂന്നും ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണ് അത് ചെയ്യുന്നതിന് ഞങ്ങളാൽ കഴിയുന്ന നിലയിലുള്ള ഇടപെടലുകൾ ആ വിധത്തിൽ ഞങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കും കോൺഗ്രസ്സിന് ഇത് ചെയ്യാനായി കഴിയില്ല കോൺഗ്രസ്സിന് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മാത്രമല്ല നിലവിലുള്ള പാർലമെൻറ്റിൽ പ്രതിപക്ഷ നേതാവിൻ്റെ പദവി പോലും പോലുമില്ലാതെ ചുരുങ്ങിപ്പോയ കോൺഗ്രസ് കോൺഗ്രസിൻ്റെ ബഹുമാനപ്പെട്ട അധ്യക്ഷയ്ക്ക് ലോക്സഭയിൽ അത്യാവശ്യം വേണ്ടി വന്നാൽ ഗവൺമെൻറ്റിൻ്റെ തെറ്റുകൾക്കെതിരായി നെറുകേടുകൾക്കെതിരായി പാർലമെൻ്ററി ജനാധിപത്യത്തെപ്പോലും ആ വിധത്തിൽ അവർ മറികടക്കാൻ ശ്രമിക്കുമ്പോൾ അവിടെ ഭരണഘടനാ മൂല്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയും പാർലമെൻ്ററി ജനാധിപത്യം സംരക്ഷിക്കാൻ വേണ്ടിയും ചിലപ്പോൾ എക്സ്ട്രാ പാർലമെൻ്ററി എന്ന് വിശേഷിപ്പിക്കാവുന്ന നിലയിലേക്ക് മുദ്രാവാക്യം വിളിക്കുകയോ പാർലമെന്റിൻ്റെ നടുത്തളത്തിലേക്ക് ഇറങ്ങുകയോ ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ സ്വാഭാവികം ഇന്ത്യയിൽ മാത്രമല്ല അത് ബ്രിട്ടനിൽ നടന്നിട്ടുണ്ട് നടക്കുന്നുണ്ട് ലോകത്തിലെ മറ്റുള്ളവരുണ്ട് ജനാധിപത്യമാണ് അത്തരം കാര്യങ്ങളെല്ലാം സ്വാഭാവികമാണ് അല്ലാതെ പട്ടാളച്ചിട്ടയിൽ കൃത്യമായി ഓൾ സ്റ്റാൻഡ് ലെഫ്റ്റ് ആൻഡ് റൈറ്റ് അല്ല പാർലമെൻറ്റ് നിയമസഭയും വെച്ചിട്ടുള്ളത് സമ്പത്തിൻ്റെ മുദ്രാവാക്യം സോണിയാഗാന്ധി ഏറ്റുവിളിച്ചു എന്ന് ഒരു നാല് കോളം വാർത്ത ബോക്സ് വാർത്തയായി കൊടുത്തത് മലയാള മനോരമ ദിനപത്രമാണ് ദേശാഭിമാനി ജനയുഗം ആയിരുന്നില്ല ശ്രീമതി സോണിയാഗാന്ധിക്ക് മലയാളം നന്നായി അറിയില്ല എങ്കിലും എവിടെ പോയി എവിടെ പോയി വഗ്ദാനങ്ങൾ എവിടെ പോയി അയ്യയേ മണക്കെടു അയ്യേ നണക്കെടു ഇതായിരുന്നു ഏകദേശം അവർ വിളിച്ച മലയാളം കൃത്യമായി ആ മലയാള ഭാഷ അറിഞ്ഞുകൂടാത്ത ആ മാന്യ വനിത ഈ ആറ്റിങ്ങൽ പാർലമെൻ്റ് മണ്ഡലത്തിൽ ഇവരെല്ലാവരും കൂടി ജയിപ്പിച്ച സമ്പത്ത് വിളിച്ച മുദ്രാവാക്യമാണ് ഏറ്റവും വിളിച്ചത് എന്തേ കേരളത്തിൽ നിന്ന് ജയിച്ചുപോയ കോൺഗ്രസിൻ്റെ ഒരു എം പി പോലും സ്വന്തം പ്രസിഡൻറ്റിന് മുദ്രാവാക്യം വിളിച്ചുകൊടുക്കാനായി അത്തരത്തിൽ നിൽക്കാൻ ചങ്കുറപ്പുണ്ടായില്ല ആ ചങ്കുറപ്പ് ഞങ്ങൾക്കേ ഉള്ളൂ ഇനിയും ഞങ്ങൾക്കേ ഉണ്ടാവും ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ ഓരോ വ്യക്തികളെയും ഇദ്ദേഹത്തിന് നന്നായി തിരിച്ചറിയാം ഇത് വ്യക്തിബന്ധങ്ങൾ വോട്ടായി മാറുമെന്ന പ്രതീക്ഷയിലാണ് ഡോക്ടർ എ സമ്പത്ത് എന്ന ആറ്റിങ്ങൽ ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി ക്യാമറമാൻ സ്വാഗതത്തിനോടൊപ്പം നേ ജിതാക്കളിൽ മലയാളി വാർത്ത